ഹായ്, ഞാൻ Mentalist Shanil ആണ്. ഇത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, റാഷിദാണ്. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഒരു കാറൽമണ്ണ പാറയുടെ മുകളിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഒരു മെന്റലിസം ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞാൽ ഏതൊരു മെന്റലിസ്റ്റിനും ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമുക്കൊന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ റാഷിയെ, എൻ്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്.
പറയും.
ഓക്കെ, ഈ കാർഡ്സ് പറയട്ടോ. ഞാൻ ഈ കാർഡെല്ലാം എന്ത് ചെയ്യും, ഒന്ന് മിക്സ് ചെയ്യും. ഓക്കെ,
പക്ഷെ ഞാൻ ഷഫിൾ ചെയ്താലോ? ഞാൻ ചെയ്ത് നോക്കിയാലോ? ഞാനങ്ങ് ഷഫിൾ ചെയ്യാം.
ഈ ഷഫിൾ ചെയ്യണോ? ഓക്കെ, അത് കുറച്ച് റിസ്ക് ഉള്ള സംഭവമാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, ഈ ഷഫിൾ ചെയ്തോ, അങ്ങനെ സൗകര്യം പോലെ ഷഫിൾ ചെയ്തോ, ഞാൻ നോക്കണമൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ, മതിയോ? മതിയോ? ഇനി ഞാനൊന്നുകൂടെ ചെയ്യണോ അതോ ഇല്ല?
വേണ്ട വേണ്ട, അതൊക്കെ വേണ്ട.
ഇനി ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ ഷഫിൾ ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
എങ്കിൽ ഒരെണ്ണം കൂടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ഇതിൽ ഏകദേശം 52ഓളം കാർഡുണ്ട്. ഇതിൽ ഏത് കാർഡ് എവിടെ ഇരിക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, കാരണം ഈയാണ് മിക്സ് ചെയ്തത്. ഓക്കെ അല്ലേ? ഈ ഞാൻ ഇതൊന്ന് പിടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കാർഡ് എന്ത് ചെയ്യണം, ഈ സെലക്ട് ചെയ്യണം. ഓക്കെ അല്ലേ? ഇത് ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്തു, ഏത് കാർഡാണ് ടച്ച് ചെയ്താൽ മതി, ആ കാർഡാണ് സെലക്ട് ചെയ്തത് അല്ലേ?
അതെ.
ഓക്കെ, ഇനി കാര്യം ചെയ്യാവോ? ഓക്കെ, കാർഡ് സെലക്ട് ചെയ്തു. ഓക്കെ അല്ലേ? ഇനി അടുത്തോ അടുത്തോ അടുത്തോ. ഓക്കെ അല്ലേ? ഇനി ഇപ്പം ആ കാർഡ് ഏതാന്ന് അറിയാനൊരു മാർഗം എനിക്കില്ലല്ലോ.
ഇല്ല.
ഓക്കെ, വേണമെങ്കിൽ മൊബൈലിലേക്കൊന്ന് കാണിച്ചു കൊടുത്തോ. ഓക്കെ
ഓക്കെ,
ഓക്കെ അല്ലേ?
എനിക്ക് നോക്കാവോ?
ആ, ഈ നോക്കിക്കോ,
ഓക്കെ.
ഞാൻ കാണാതിരുന്നാൽ മതി. ഓക്കെ, ആ കാർഡ് അനക്ക് കാർഡ്സിനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയോ?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ. അതായത് കാർഡ്സ് എന്ന് പറഞ്ഞാൽ കുറെ ചിഹ്നങ്ങളുണ്ടാവും. ഓക്കെ അല്ലേ? ആ ചിഹ്നങ്ങൾ ഇതിലേത് ചിഹ്നമെന്നുള്ളത് മനസ്സിൽ വിചാരിക്കുക. അതായത് ആ മനസ്സിൽ ആ ചിഹ്നം ഏതാന്ന് മനസ്സിലൊന്ന് വിചാരിക്കുക. വിചാരിച്ചോ? ഓക്കെ അല്ലേ? ഞാൻ ഏതാന്ന് പറയട്ടെ. I think എനിക്ക് തോന്നുന്നു ക്ലബ്സ് ആണ്. ക്ലബ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ പോലെ ആയിട്ടുള്ളൊരു കാർഡാണ് ക്ലബ്സ് എന്ന് പറയുന്നത്.
ഓക്കെ
ഓക്കെ ആണോ? ആ പോട്ടെ. ഓക്കെ ആണോ അല്ലേ നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നത് അതാണ്. ഇനി അതിന്റെ കളറൊന്ന് മനസ്സിൽ കൊണ്ടുവരുമോ? രണ്ട് കളർ ഉണ്ടാവുക, ഒന്ന് ബ്ലാക്ക്, ഒന്ന് റെഡ്.
ഓക്കെ.
ഓക്കെ, ബ്ലാക്ക് കാർഡാണ്.
അതെ.
ഓക്കെ, ക്ലബ്സ് ആണ്. ഇനി നമ്പർ കാർഡായിരിക്കും, അതിന് കുറേ നമ്പേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ KQJ എന്നൊക്കെ പണ്ട് സംഖ്യകൾ ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്പറാണോ കാർഡാണോ എന്ന്, നമ്പറാണോ അതോ പിന്നെ ഈ അക്ഷരങ്ങളാണോ എന്നൊന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാം.
അക്ഷരങ്ങളാണ്.
നോക്കണോ? വേണ്ടല്ലോ, കൺഫേം ചെയ്തോ?
ഓക്കെ.
ആ മനസ്സിലിങ്ങനെ കൊണ്ടുവരാം.
ഓക്കെ, എനിക്ക് തോന്നുന്നു അത് നമ്പർ കാർഡല്ല, അല്ല. ഓക്കെ, അത് ക്ലബ്സ് ആണ്, ബ്ലാക്ക് ആണ്, അതിൽ ജെ ആണ്.
അതെ.
ആണോ?
അതെ, ശരിയാണ്.
Okay, thank you.
Okay, welcome.